ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും shini Xavier youtube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ചപ്പാത്തിക്കൊക്കെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു ചെറുപയർ പരിപ്പിൻ്റെ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ ചോറിൻ്റെ കൂടെയും നോർത്ത് ഇന്ത്യൻസൊക്കെ കഴിക്കും, പക്ഷേ നമ്മളിത് സാധാരണ ചപ്പാത്തിയുടെ കൂടെയാണ് കഴിക്കാറുള്ളത്. ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ പൂരിക്കോ ഒക്കെ പറ്റുന്ന എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് ചെറുപയർ പരിപ്പാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ്. അത് നന്നായിട്ടൊന്ന് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ വാലാൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇച്ചിരി ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഈ പാനിലേക്ക് ഇട്ടിട്ട് ഓയിലൊന്നും ഒഴിക്കാതെ തന്നെ ചെറിയ ചൂടിലിട്ടിട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയായിരുന്നു കേട്ടോ. ഈ പയറങ്ങ് വല്ലാതെ ചുമന്ന് പോകുന്ന രീതിയിലായി പോകരുത് കേട്ടോ. അതൊരു മൂത്ത ഒരു മണം വരും, അപ്പോഴത്തേക്കങ്ങ് നിർത്തിയാൽ മതിയേ. എന്നിട്ട് പിന്നെ നമ്മൾ പ്രഷർ കുക്കറിലാണല്ലോ ഇത് കുക്ക് ചെയ്യുന്നത്, അല്ലാതാണെന്നുണ്ടെങ്കിൽ കുക്ക് ചെയ്യാൻ പറ്റും. പ്രഷർ കുക്കറിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. മാക്സിമം ഒരു രണ്ട് വിസിൽ മതി. ഇപ്പം ഞാൻ ആ അത്രയും പരിപ്പിന്, ഒരു കപ്പ് പരിപ്പിന് നാല് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് വെയിറ്റുമിട്ട് ഈ പരിപ്പൊന്ന് കുക്ക് ചെയ്യാൻ വെക്കാമേ. പിന്നെ ആ പയറ് വറുത്ത ആ ഒരു സെയിം പാത്രത്തിലോട്ട് തന്നെ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുവാണ് കേട്ടോ. നമുക്ക് കോക്കനട്ട് ഓയിലോ സൺഫ്ലവർ ഓയിലോ ഏത് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. പക്ഷേ ഇതൊരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവറിലുള്ള കറി ആയതുകൊണ്ട് തന്നെ ഞാൻ കോക്കനട്ട് ഓയിൽ എടുക്കുന്നില്ല, സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. അതിലോട്ട് ഒരു മൂന്ന് നാല് വറ്റൽമുളകും കൂടെ രണ്ടായിട്ട് മുറിച്ച് വന്നിട്ടിട്ടുണ്ട്. നമുക്കിതിന് കടുകോ കറിവേപ്പിലയോ ഒന്നും വേണ്ട, നമ്മളിതിന് മല്ലിയില മാത്രമാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് കസൂരി മേത്തി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉലുവയുടെ ഇല ഉണങ്ങിയിട്ടുണ്ടല്ലോ, അത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർക്കാം. പക്ഷേ ഞാൻ സാധാരണ ചേർക്കാറില്ല. ആ വറ്റൽമുളക് ഒന്ന് വഴന്ന് കഴിയുമ്പോഴേക്ക് നമുക്ക് പിന്നെ വേണ്ടത് ഒരു മൂന്ന് സാമാന്യം വലിപ്പത്തിലുള്ള സവാളയുള്ളി നാലായിട്ട് മുറിച്ചിട്ട് കനം കുറച്ചരിഞ്ഞതും, പിന്നെ എടുത്തിരിക്കുന്നത് ഒരു എട്ട് പത്ത് അല്ലി വെളുത്തുള്ളിയുമാണ്. ഒരു ഇച്ചിരി നല്ല വലിപ്പമുള്ള വെളുത്തുള്ളിയാണ് കേട്ടോ. വറ്റൽമുളകൊക്കെ കരിഞ്ഞു പോകാതെ നമ്മൾ മൂത്തെടുത്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ അതിനകത്തോട്ട് ചേർക്കാനുള്ളത് ഞാൻ പറഞ്ഞതുപോലെ സവാളയുള്ളി മുറിച്ചതും വെളുത്തുള്ളിയും കൂടിയാണ് കേട്ടോ. ഈ വെളുത്തുള്ളി, ജീരകപ്പൊടി, മല്ലിയില ഇതൊക്കെ ഇതിന് ഈ ഒരു കറിക്ക് പ്രത്യേക നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നതാണ് കേട്ടോ. ഇത് ബ്രൗൺ കളർ ആകുമൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് ഒതുങ്ങി വന്നാൽ മതിയേ. അപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് അപ്പോൾ വരുന്ന ഓളെന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് ഉടനെ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. ഇപ്പം നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കതിലോട്ട് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. കാശ്മീരി ചില്ലി പൗഡറും കുറച്ച് മഞ്ഞൾപ്പൊടിയും. കാശ്മീരി ചില്ലി പൗഡർ ഒരു രണ്ട് ടീസ്പൂൺ ലെവലായിട്ടാണ് ചേർക്കുന്നത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ്. അര ടീസ്പൂണിൻ്റെ അളവ് സ്പൂണിനാണ് ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ എണ്ണ ഒഴിച്ച് കൊടുത്തതാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ഞാൻ രണ്ട് പ്രാവശ്യം ഒഴിച്ചു കൊടുത്തു. പക്ഷേ അര ടേബിൾ സ്പൂണിൻ്റെ അളവ് സ്പൂണിനാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണ എന്ന് പറഞ്ഞത് കേട്ടോ.
നിങ്ങൾക്കറിയാലോ, പൊടികളിടുന്നതിന് മുമ്പ് നന്നായിട്ടൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം നമ്മളുടെ പൊടികളൊന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതിനകത്തോട്ട് വേണ്ടത് മീഡിയം വലുപ്പത്തിലുള്ള രണ്ട് ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞതും കൂടിയാണ്. അതിന് നനവിലും കൂടെ കിടന്നിട്ട് വേണം നമ്മുടെ ഈ പൊടികൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്. ഈ പൊടികളൊക്കെ കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ആ പൊടികളിട്ട് കുറച്ചൊന്ന് വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ ആ ഒരു ഈർപ്പം ഒന്ന് പോയി എന്ന് തോന്നിക്കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ആ ടൊമാറ്റോയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇനി ഇതൊന്ന് അലിയുന്നത് വരെ കുറച്ചൊന്ന് വഴന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത് ആ സ്പാച്ചുല കൊണ്ട് തന്നെ നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം ആ ടൊമാറ്റോ. അപ്പോൾ അതിനകത്തെ നീരൊക്കെ ഇറങ്ങിയിട്ട് അത്രയും നേരം നമുക്ക് ആ പൊടികൾ നന്നായിട്ട് വഴറ്റാൻ പറ്റും. ഇത്ര കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തന്നെ ചപ്പാത്തിക്കും പൂരിക്കും പൊറോട്ടയ്ക്കും ഒക്കെ പറ്റുന്ന വെജിറ്റേറിയൻസിനൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കറി വളരെ അപൂർവമാണ് കേട്ടോ. ഇത് വളരെ കുറച്ച് ചേരുവകളേ ഉള്ളൂ, പക്ഷേ വളരെ നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. ഈ ജീരകപ്പൊടിയും മല്ലിയിലയും ഒക്കെ കൂടെ വരുമ്പോഴേക്കും ചെറിയ ചെറിയ വ്യത്യാസങ്ങളോടെ പല രീതിയിൽ പരിപ്പ് കറി ഉണ്ടാക്കുന്നവരുണ്ട് ചപ്പാത്തിക്കുള്ള പരിപ്പ് കറി. പക്ഷേ എനിക്ക് ഈ ഒരു ടൈപ്പാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. ഇത്രയും മാത്രം ഫ്ലേവർ വെച്ചിട്ട് കസൂരി മേത്തി പോലും ഇടുന്നത് എനിക്കിതുകൊണ്ട് വലിയ താല്പര്യമില്ല. മല്ലിയില കൊണ്ട് നിർത്തുന്നതാണ് എനിക്ക് താല്പര്യം. കറിവേപ്പിലയും ഇഷ്ടമല്ല. ഇപ്പം ദേ നിങ്ങൾ പരിപ്പ് വേവിച്ചെടുത്തത് കണ്ടല്ലോ, ചെറിയ ചെറിയ തരിയായിട്ട് കിടപ്പുണ്ട്. എന്നാൽ ഒട്ടും കടിക്കുന്ന പരുവത്തിലല്ല താനും. ഇത് നമുക്ക് നന്നായിട്ട് കൊഴുത്ത ഒരു കറി കിട്ടുകയും ചെയ്യും. എന്നാൽ പരിപ്പ് തീരെ അങ്ങ് പേസ്റ്റ് പോലെ ആവുകയില്ല. ആ പരിപ്പ് വേവിച്ച് കഴിഞ്ഞിട്ട് അതിനകത്ത് കുറച്ച് വെള്ളം ഉണ്ടാവും കേട്ടോ. ആ വെള്ളം കൂടെ ചേർത്ത് വേണം ഇതിനകത്തോട്ട് ഒഴിക്കാനേ. ശരിക്കും അത്രയും വെള്ളം പോരാ, നാല് കപ്പ് വെള്ളം ഒഴിച്ചാലും കുറേയൊക്കെ വറ്റിപ്പോകും. നിങ്ങൾക്കറിയാലോ പരിപ്പ് ഇരിക്കും തോറും നല്ല കട്ടിയാവും. ഇപ്പോൾ ഉപ്പ് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഉപ്പ് കുറച്ച് കുറവാണെന്ന് തോന്നിയത് കൊണ്ട് കുറച്ചുകൂടെ ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജീരകപ്പൊടി ഒരു ഒന്നര ടീസ്പൂണും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ പൊടിയും ഉപ്പും എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ചെറിയ ഫ്ലെയിമിൽ ഇത് കുറച്ച് നേരം കിടക്കണം. പിന്നെ നിങ്ങൾക്കറിയാലോ ഇത്രയും ഇപ്പം തന്നെ കട്ടിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് തണുക്കുമ്പോഴത്തേക്ക് നല്ലോണം കട്ടിയാവും. അപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടെ തിളപ്പിക്കാൻ വെച്ചിരുന്നു. ഇങ്ങനെയുള്ള കറികൾക്കകത്തോട്ട് ഒന്ന് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനകത്തോട്ട് ഒരിക്കലും സാധാരണ പച്ചവെള്ളം കോരി ഒഴിക്കരുതേ, നിങ്ങൾ തിളപ്പിച്ച് തന്നെ ഒഴിക്കണം. അപ്പോൾ വീണ്ടും ഞാൻ ഒരു ഒന്നര കപ്പ് വെള്ളം കൂടെ ഈ ഒരു പരിപ്പ് കറിയിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു കാൽ കപ്പിൽ കൂടുതൽ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞു, ഒരു വൺ തേർഡ് കപ്പ് ഉണ്ടായിരുന്നു, ഒരു കപ്പിൻ്റെ മൂന്നിലൊന്ന് ഭാഗം മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ പരിപ്പ് കറി റെഡി. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? ഈ പാത്രത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന പാർട്ടിയാണ് ഞാൻ ഏത് ഫുഡ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാലും ആദ്യം ടേസ്റ്റ് ചെയ്യാൻ സ്പൂണുമായിട്ട് വരുന്നത് കേട്ടോ. വണ്ണത്തിൻ്റെ കാര്യത്തിൽ എന്നോട് മത്സരിക്കുകയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. വയറൊക്കെ ഈയിടെ വല്ലാണ്ട് അങ്ങോട്ട് കൂടുകയും ചെയ്യുന്നു. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.